യാ അയ്യുഹല്ലദീന ആമനൂ, ഏ വിശ്വാസികളെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ച് സ്വർഗം ആഗ്രഹിക്കുന്നവരെ, ലാ യഗ്തബ് ബഅദുക്കും ബഅദാ, ആരും ആരെയും പരദൂഷണം പറയരുത്. റസൂലുള്ളാഹി ചോദിച്ചു, അതദറൂന മൽ ഗീബ, ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അപ്പൊ ഒരാൾ പറഞ്ഞു, ഒരു സഹോദരനെ പറ്റി അയാളിൽ ഇല്ലാത്ത കാര്യം അയാളെ പറ്റി പറയലാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി, അങ്ങനല്ല. ഗീബത്ത് എന്ന് പറഞ്ഞാൽ അയ്യദ്കുറ അഖാക മാ ഫീഹി, നിന്റെ സഹോദരനെ പറ്റി അയാളിൽ ഉള്ള കാര്യം തന്നെ ഓരോരുത്തരോട് പറയൽ. ഇല്ലാത്തത് പറഞ്ഞാൽ അതിന് ഗീബത്ത് എന്നല്ല പറയുക, അത് ആരോപണമാണ്. ഫഖദ് ബഹത്തഹു, അത് ബുഹ്താനാണ്. അതിന് 40 അടിയാണ് ശിക്ഷ. ഗീബത്ത് ഉള്ള കാര്യം പറയലാണ്. പൊന്നു മുഅ്മിനീങ്ങളെ, ഗീബത്തിന്റെ അപകടം എവിടെയാ തിരിച്ചറിയാന്നറിയോ? ദുനിയാവിലൊന്നും കിട്ടൂല, നാളെ ആഖിറത്തിലെത്തും. അള്ളാഹു എന്നെയും നിങ്ങളെയും കാക്കട്ടെ. സ്വർഗത്തിൽ പോകാനുള്ള ഇഷ്ടം പോലെ അമലുണ്ടാവും. നിസ്കാരം, നോമ്പ്, സുന്നത്തും ധർമ്മവും അതും ഇതും. അങ്ങനെ സിറാത്ത് കടക്കും. ഏത് നരകത്തിന്റെ മുകളിലുള്ള പാലം കടക്കും. രണ്ട് കാലും പാലത്തിനപ്പുറത്തെത്തും. അവിടെ സ്വർഗമല്ല, അവിടെ ഒരു മൈതാനമാണ്. അവിടെ ഒരു മൈതാനമാണ്. ഇമിഗ്രേഷൻ ഓഫീസർ സീലടിച്ചു, നേരെ പ്ലെയിനിലേക്കല്ല, അവിടെ പോയിട്ടിരിക്കണം. പ്ലെയിൻ വന്നിട്ട് അതിൽ കയറുക. സ്വർഗത്തിന്റെ വാതിൽ തുറന്നില്ല. തുറക്കാൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഫാഅത്തെല്ലാം കഴിഞ്ഞിട്ട് വരണം. അതിന്റെ ഇടയിൽ കാത്തിരിക്കുന്ന ഒരു മൈതാനം. എല്ലാ മുഖവും പ്രസന്നമാണ്, സന്തോഷത്തിന്റെ മുഖം. കാരണം സീല് കിട്ടി, പാസ്പോർട്ട് കിട്ടി, എന്നെ കൂടെ പോയാൽ മതി. സിറാത്ത് കഴിഞ്ഞു, പാലം കഴിഞ്ഞു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ സമയം ചില ആളുകൾ വരും. എന്നിട്ട് പറയും, യാ റബ്ബ്, ഇവൻ എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഇവൻ എന്നെ പറ്റി ആരോടോ പരദൂഷണം പറഞ്ഞിട്ടുണ്ട്, ഇവൻ എന്നെ കുറിച്ച് ആരോപണം പറഞ്ഞിട്ടുണ്ട്, ഇവൻ എന്നെ പറ്റി വാട്സപ്പിൽ എനിക്കില്ലാത്ത ചില കാര്യങ്ങളൊക്കെ എഴുതി വിട്ടിട്ടുണ്ട്, ഇവൻ ഫേസ്ബുക്കിൽ അതിനെ അങ്ങനെ ആക്കിയിട്ടുണ്ട്, ഇവൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്, ഓൻ പള്ളിയിൽ നിന്നിട്ട് എന്നെ അങ്ങനെ പറഞ്ഞിനി, ഓൻ പെണ്ണ് ആ പെണ്ണിനെ എന്നെ അങ്ങനെ പറഞ്ഞിനി. ഓരോരുത്തരും നമ്മൾ വിട്ടതാണ്. നമ്മൾ ചെയ്തു പറഞ്ഞിട്ട് മറന്ന് നശിച്ചു പോയ സംഗതിയാണ്. അള്ളാഹുവിന്റെ കിതാബിൽ കൃത്യമാണ് രേഖപ്പെട്ട് കിടപ്പുണ്ട്. ഏത് സമയത്ത് എവിടെ എത്ര എങ്ങനെ പറഞ്ഞു എന്നത് കിറാമുൻ കാതിബീൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മറന്നതാ. ആളുകൾ വന്നിട്ട് തോണ്ടി ചോദിക്കാൻ തുടങ്ങും. അള്ളാഹു പറയും, അദ്ദിൽ അമാന, അതെല്ലാം തീർത്തിട്ട് നീ വാ, എന്നിട്ട് പോയാൽ മതി സ്വർഗത്തിലേക്ക്. എല്ലാം തീർത്തിട്ട് വാ. റസൂലുള്ളാഹി പറഞ്ഞു, അവിടെ തീർക്കാൻ ലാ ദിർഹമ വലാ ദീനാർ, ദിർഹമുമില്ല, ദീനാറുമില്ല. ഇവിടെയാണെങ്കിൽ പറയാം ഒരു 50 തരാം, ഇത് വിടുവാനെ, 50 പോരാ, ഒരു ലക്ഷം കിട്ടിയാൽ 2 തരാം പോലെ, നീ എങ്ങനെയെങ്കിലും വിട്ടുതാ, ഇവിടെ പൈസ ഉപകാരപ്പെടും. അവിടെ ലാ ദിർഹം വലാ ദീനാർ. പിന്നെന്തുണ്ട്? വന്ന് നിസ്കരിച്ച സുബഹ് നിസ്കരിച്ച നിസ്കാരമുണ്ട്. ഈ തണുപ്പത്ത് വുളൂഉം ചെയ്ത് തണുപ്പത്ത് നടന്നു വന്ന രണ്ടരക്കാത്ത സുബഹ്, മലയോളം നന്മയുള്ള സുബഹ്, അതേ അപ്പൊ കൈമയുള്ളൂ. അള്ളാഹു പറയും കൊടുക്ക്, പൂർത്തിയാക്കിയാ പോവാ. നന്മകൾ ഓരോന്ന് കൊടുക്കാൻ തുടങ്ങും. ആ കൂട്ടത്തിൽ ഉണ്ടാവും നമ്മൾ ആരെ പറ്റിയാണോ ഗീബത്ത് പറഞ്ഞത്, ഓനും വന്നിട്ട് ചോദിക്കും, ഓനും വന്നിട്ട് ചോദിക്കും, കൊടുക്കേണ്ടി വരും. നോമ്പും നിസ്കാരവും സദഖയും ഉംറയും ഹജ്ജും എല്ലാം കൊടുക്കേണ്ടി. റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, കൊടുത്ത് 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 തീരും നന്മകൾ. എന്തുകൊണ്ടറിയോ? ഇതിലൊരു കടിഞ്ഞാനുണ്ടായിട്ടുണ്ടാവില്ല. ഒരുത്തനെ കിട്ടിയാ മതി, എടാ മറ്റോനില്ലേ. ഒരുത്തനെ പള്ളിയിൽ പെണ്ണുങ്ങൾക്ക് നേരത്തെ കിട്ടിയാ മതി, എടാ മറ്റോളെ കാര്യം അറിഞ്ഞില്ല, തുടങ്ങും പിന്നെ. അങ്ങനെ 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 റസൂലുള്ളാഹി പറഞ്ഞു, ഇവന്റെ നന്മകൾ മുഴുവനും തീരും. മലക്കൾ വന്ന് നോക്കുമ്പോൾ പെട്ടിയിൽ ഇനി അങ്ങോട്ട് കടക്കാനുള്ള ഒന്നുമില്ല. എന്നാലോ പരാതിക്കാര് ബാക്കിയുണ്ട്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ തിന്മകൾ ഇവന്റെ പെട്ടിയിലേക്ക് എടുത്തിടും. സ്വർഗത്തിൽ പോകാൻ വന്നവൻ തലയുണ്ടായിട്ട് നരകത്തിലേക്ക് പോകും. അള്ളാഹു കാക്കട്ടെ. അൽ മുഫ്ലിസു മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട പാപ്പരൻ, ദരിദ്രൻ, പൈസ ഇല്ലാത്തവനല്ല, ഇങ്ങനെ സ്വർഗത്തിൽ പോകാൻ വേണ്ടി വന്നിട്ട് തിരിച്ച് നരകത്തിലേക്ക് പോകുന്നവൻ. ലാ യഗ്തബ് ബഅദുക്കും ബഅദ, ഒരാളെ പറ്റി പറയാൻ നിൽക്കണ്ട. ഇനി ആരെ പറ്റിയെങ്കിലും പരദൂഷണം പറഞ്ഞു നോക്കുക, അവര് മരിച്ചു പോയാലോ, അവരൊക്കെ ദുനിയാവിലില്ല, ഉണ്ടെങ്കിൽ പോയിട്ട് കൈകൊടുത്തിട്ട് പോകും, ഞാൻ മാപ്പാക്കണേ പറഞ്ഞു പോയിട്ടുണ്ടേ ചോദിക്കാം. മരിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ അയാൾ ഈ ദുനിയാവിൽ ഇല്ലെങ്കിൽ, അല്ലാഹു അഅലം, എന്റെ റബ്ബ് എന്ത് തീരുമാനിക്കുന്നു ഒരു കിതാബിലുമില്ല, ഒരു ഹദീസിലുമില്ല. നാവിനെ സൂക്ഷിക്കാത്തതിന്റെ ഫലം നാളെ ആഖിറത്തിൽ അവൻ വന്ന് ചോദിച്ചാൽ കൃത്യമായി കൊടുക്കേണ്ടി വരും. റബ്ബെന്താ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അത്ര സൂക്ഷിക്കണം ഗീബത്തിനെ. പിന്നെയും ചില പണ്ഡിതന്മാർ ഒരു സമാധാനത്തിന് പറഞ്ഞിരുന്നു, അയാളുടെ പേരിൽ എന്തെങ്കിലും സദഖ ചെയ്തിട്ട് ഇസ്തിഗ്ഫാർ ചെയ്താൽ മതി, എന്നാലും നാളെ അള്ളാഹു എന്താ ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. ഈ സാധനം ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അദീമുൻ ജുർമു, അത് അസ്ഥാനത്ത് ഉപയോഗിച്ചാൽ അപകടം കഠിനമായിരിക്കും. അതേപോലെ തന്നെ ആരോപണം. എത്ര കുടുംബങ്ങളാ നശിച്ചത്, എത്ര ബന്ധങ്ങളാ അകന്നുപോയത്, എത്ര സ്വസ്ഥതയും സമാധാനവുമാണ് നമ്മുടെ നാവ് കൊണ്ട് ഇല്ലാതായത്. എവിടെ കൊണ്ടിട്ട് തീർക്കും ഇതിന്റെ ഈ ഭാരം? എന്ത് ചെയ്യും റബ്ബിന്റെ കോടതിയിൽ? അള്ളാഹു ചോദിച്ച പോലെ സനക്തുബു മാ ഖാലൂ, ഇതൊക്കെ പറയുമ്പോഴും ചെയ്യുമ്പോഴും അവരെന്താ ചിന്തിക്കാത്തത്? ഓ പറയുന്നത് ഞാൻ എഴുതുന്നുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, റഖീബും അതീദും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്നത് എന്തോ ചിന്തിക്കാത്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ സൂക്ഷിച്ചോളൂ. നമീമ, നമീമത്ത് എന്താ അറിയോ? ഇവിടെ വരുമ്പോ ഒന്ന് പറയും, അപ്പുറത്ത് പോയിട്ട് വേറൊന്ന് പറയും. അള്ളാഹു റസൂലിനെ പറ്റി പറഞ്ഞെന്താ അറിയോ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം. അപ്പരിപാടിയുള്ളവൻ സ്വർഗ്ഗ സ്വപ്നം കാണണ്ട. മുവഹിദായിരിക്കും. ഇവിടെ വന്നിട്ടൊന്ന് പറയാ, റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന മിൻ ശർരിന്നാസ്, ജനങ്ങളിൽ ഏറ്റവും വൃത്തികെട്ടവൻ ദബിൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ളവൻ. യഅതി ഹഉലാഇ ബിവജ്ഹിൻ, ഇവിടെ വരുമ്പോ ഒരു മുഖമുണ്ടാവും. വയഅതി ഹഉലാഇ ബിവജ്ഹിൻ, ഇവിടെ വരുമ്പോ വേറൊരു മുഖം. രണ്ടാളും പറഞ്ഞിട്ട് തെറ്റിക്കുക, ചങ്ങാതിമാരെ തെറ്റിക്കുക, കുടുംബങ്ങളെ തെറ്റിക്കുക, വെറുതെ ആരെ കണ്ടാലും അവനെ പറ്റി പറയാ, ഇവനെ പറ്റി പറയാ. എന്നിട്ട് ആ പരിപാടിയുമായി നടക്കുന്നവൻ നമ്മാ ലാ യദ്ഖുലുൽ ജന്ന, ഓൻ സ്വർഗ്ഗ സ്വപ്നം കാണണ്ട. അതുകൊണ്ടറിയോ, ഈ ചെറിയ സാധനം ഉണ്ടാക്കുന്ന അപകടങ്ങളിൽ വളരെ ഗൗരവപ്പെട്ട അപകടമാണ് നമീമ. അള്ളാഹു സൂക്ഷിക്കാനുള്ള തൗഫീഖ് നസീബാക്കി തരട്ടെ. أقول قولي هذا وأستغفر الله العظيم لي ولكم ولجميع المؤمنين فاستغفروه إنه هو الغفور الرحيم.